ബാച്ചിലേഴ്സിനൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിട്ടാണ് ഇന്നത്തെ നമ്മൾ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഒറ്റയ്ക്ക് താമസിക്കുന്ന കൂട്ടുകാർക്ക് പെട്ടെന്നൊരു ചിക്കൻ കറി തയ്യാറാക്കണമെങ്കിൽ അതേ രീതി ഞാൻ ഈ തയ്യാറാക്കുന്ന രീതിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. Hi, welcome back Sulu blog. ഞാനിവിടെ കുറച്ച് തോന തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനൊരു ഉരുളിയാണ് എടുത്തേക്കുന്നത്. അതിനകത്തോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു അഞ്ച് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു കിലോ സവാള ചെറുതായിട്ട് നമ്മൾ സ്ലൈസായിട്ട് അരിഞ്ഞതാണ്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം കൈവിടാതൊക്കെ തന്നെ ഒന്ന് ഇളക്കിക്കോ. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് മഞ്ഞപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. സവാളൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. ഞാനൊരു മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് എടുക്കാം. ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടയുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തക്കാളി ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്തിരുപത് ചെറിയ ഉള്ളി, പിന്നെ ഒരു പത്തോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനെടുത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു ഏഴ് പച്ചമുളക് എല്ലാം കൂടെ പേസ്റ്റാക്കിയതാണ്, നല്ലോണം അരച്ച് പേസ്റ്റാക്കിയത്. അതും കൂടെ ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്ക് നമ്മളിതിനകത്തോട്ട് ചേർക്കുന്നത് നമ്മുടെ പൊടി ഐറ്റങ്ങളാണ്. ഞാനൊരു രണ്ട് സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ സാധാ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചേർക്കാനാണ്. ഞാനിപ്പോൾ സാധാ നമ്മുടെ നാട്ടിൻപുറത്തുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, രണ്ട് സ്പൂണ്. പിന്നെ ചേർക്കുന്നത് പറഞ്ഞാൽ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ഞാൻ എടുത്തിരിക്കുന്നത് ചിക്കൻ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു രണ്ടര കിലോക്കകത്തുണ്ട്. പിന്നെ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ പെരിഞ്ജീരകമാണ്. ഒരു സ്പൂൺ പെരിഞ്ജീരകം, പിന്നെ ഒരു ഒന്നര സ്പൂൺ നമ്മൾ ഗരം മസാല, പട്ടയും ഗ്രാമ്പും പൊടിച്ചതാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മുടെ ഇതിൻ്റെയും പച്ചമണം മാറുന്നവരെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അത് നമ്മുടെ മസാലയൊക്കെ ചിക്കനകത്ത് പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
അങ്ങനെ എല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെള്ളം എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം, ഞാൻ ഇത്രയും ഇറച്ചിയോടാണ് ഇത്രയും വെള്ളം എടുക്കുന്നത്. ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു അടപ്പെടുത്ത് അടച്ച് കുറച്ചൊരു പത്ത് മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ ചിക്കൻ ഒരു ഏകദേശം മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഞാൻ ഒരു തേങ്ങ നല്ലോണം അരച്ചെടുത്തതാണ്. ഒരു തേങ്ങയാണ് എടുത്തേക്കുന്നത്. അതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഇട്ട് കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് അത് മീഡിയം ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം തീ എപ്പോഴും. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് കുറച്ച് കരിയാപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കരിയാപ്പില പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കരിയാപ്പില ഇങ്ങനെ ഇടാതെ കടുക് താളിക്കുന്ന രീതി വറ്റൽമുളകും കരിയാപ്പിലയും കൂടെ ഫ്രൈ ചെയ്തിട്ട് ഇടാവുന്നതാണ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം വീണ്ടും നമ്മൾ നല്ല തിളച്ച് എണ്ണമയം തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഞാൻ മേളിൽ ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒരു മേളിൽ ഇങ്ങനെ ചുറ്റിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ് കൂട്ടുകാരെ.